ഹായ്, ഇന്ന് നമുക്കൊരു വെള്ള നാരങ്ങ അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 30 നാരങ്ങ നന്നായിട്ട് കഴുകിയിട്ട് ഈർപ്പെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡലി പാത്രത്തിൽ ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. കൃത്യം 20 മിനിറ്റാണ് ആവി കയറ്റിയെടുക്കുന്നത്. ഇതൊന്ന് സോഫ്റ്റായി വരണം, പുറത്തിങ്ങനെ പൊട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 20 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ നാരങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നല്ല തണുത്തതിന് ശേഷം നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിലുള്ള പരമാവധി സീഡെല്ലാം കളയാൻ നോക്കുക. അപ്പോൾ നാരങ്ങ കയ്പില്ലാണ്ടിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നാരങ്ങ ഞാൻ അടുത്ത ദിവസമാണ് എടുക്കുന്നത്. ഉപ്പെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്കും 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വലിയൊരു ഇഞ്ചി കഷ്ണം പൊടിയായിട്ട് അരിഞ്ഞതും ഒരു 20 അല്ലി വെളുത്തുള്ളിയും ഒരു കൈപ്പിടി നിറയെ കാന്താരി മുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കൈപ്പിടി നിറയെ കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 3-4 മിനിറ്റെങ്കിലും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ വഴറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സായി വരാനായിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 200 ml vinegar ചേർത്ത് കൊടുക്കാം. ഇനി വറുത്ത് പൊടിച്ച ഉലുവ പൊടിയുണ്ടല്ലോ, അത് 1 ടീസ്പൂണും കായം പൊടിച്ചത് 1 ടീസ്പൂണൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മളിതിൽ വിനീഗറൊക്കെ കൂടുതൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് കേടുകൂടാണ്ട് നമുക്ക് ഒരുപാട് നാളിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് ജാറിലോ ഇല്ലെങ്കിൽ ഒരു ഭരണിയിലോ സ്റ്റോർ ചെയ്യാം. നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻസിൽ തരിക. ബൈ.